എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇനി നമ്മൾ രാശിചക്രത്തിലെ ഒൻപതാമത്തെ രാശിയായ, അതുമല്ലെങ്കിൽ രാശിചക്രത്തിലെ ഭാഗ്യരാശിയായ ധനുരാശിയിൽ ജനിച്ചവരുടെ ജീവിതത്തിലെ ജയാപജയങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. ധനുരാശി എന്ന് പറയുമ്പോൾ തന്നെ വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ധനുരാശിയിൽപ്പെട്ടവർ വ്യാഴക്ഷേത്രത്തിൽ ജനിച്ചവരുമാണ്. ഈ ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങളാണ്. പക്ഷെ നമ്മളിവിടെ ലഗ്നത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരേക്കാൾ കൂടുതൽ ഈ ലഗ്നത്തിൽ ജനിച്ചവർക്കായിരിക്കും ഈ കാര്യങ്ങൾ കൂടുതൽ കൃത്യമായി ഫലിക്കുക. എന്തുതന്നെയായാലും കേട്ടിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ധനുരാശി എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായതുകൊണ്ട് തന്നെ ഈ ലഗ്നത്തിൽ ജനിക്കുന്നവർ അല്ലെങ്കിൽ ഈ രാശിയിൽ ജനിക്കുന്നവർ പൊതുവെ ഐശ്വര്യവും സാത്വിക ഭാവവും ഒക്കെ ഉള്ളവരായിരിക്കും. ഇവരെ പൊതുവെ ഭാഗ്യവാന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. ഐശ്വര്യവും ഭാഗ്യവും സമ്പൽ സമൃദ്ധിയും ഒത്തിണങ്ങിയ നക്ഷത്രക്കാരായിട്ടാണ്, അല്ലെങ്കിൽ രാശി ധനുരാശി ആയതുകൊണ്ട് തന്നെ ഭാഗ്യരാശിയിൽ ജനിച്ചവരായിട്ടാണ് ഇവരെ കണക്കാക്കുന്നത്. നക്ഷത്രക്കാരുടെ കാര്യത്തിൽ കുറച്ച് വ്യത്യാസമൊക്കെ വരും. ഒരുപക്ഷെ മൂലം നക്ഷത്രക്കാരും പൂരാട നക്ഷത്രക്കാരും അതുപോലെ തന്നെ ഉത്രാടത്തിൻ്റെ ആദ്യ പാദത്തിൽ വരുന്നവരും തമ്മിൽ കുറേയൊക്കെ വ്യത്യാസങ്ങൾ വരും. എങ്കിലും ഏറെക്കുറെ ഈ സ്വഭാവങ്ങളൊക്കെ വരാവുന്നതാണ്. നേരെ മറിച്ച് ധനുരാശി ലഗ്നമായി വരുന്നവർക്ക് ഏറെക്കുറെ ഈ സ്വഭാവങ്ങളൊക്കെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ഇവർ ഭാഗ്യമുള്ളവരാണെന്ന് പറഞ്ഞുവെങ്കിലും ഇവരെ കാഴ്ചയിൽ കാണുമ്പോൾ, അതായത് നമ്മളെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവരെ ഏത് ആൾക്കൂട്ടത്തിൽ കണ്ടാലും ഇവർ ഈ പറയുന്ന പ്രത്യേകതകളാൽ തിരിച്ചറിയപ്പെടുന്നവരും ശ്രദ്ധിക്കപ്പെടുന്നവരും ഒക്കെ ആയിരിക്കും. പക്ഷേ ഭാഗ്യവാന്മാരെന്ന് പറയപ്പെടുന്ന ഇവർ പലപ്പോഴും ദൗർഭാഗ്യങ്ങളുടെ പിടിയിലായിരിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇവരെ പലപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. മനസ്സിനെ പലപ്പോഴും അസ്വസ്ഥമാകുന്ന പലവിധ കാരണങ്ങൾ ഇവരുടെ ജീവിതത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
ഇവർ വ്യാഴക്ഷേത്രത്തിൽ ജനിച്ചവരായതുകൊണ്ട് തന്നെ കുറേയൊക്കെ സാത്വികരായിരിക്കും. അല്ലാത്ത അപൂർവം പേരെ ഉണ്ടാകുകയുള്ളൂ. സത്യസന്ധതയ്ക്ക് വളരെയേറെ വില കൊടുക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ സ്വാതന്ത്ര്യമോഹികളാണ്. തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു പ്രവർത്തനങ്ങളും അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാവുകയില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഭയങ്കരമായ വൈജ്ഞാനിക സമ്പത്തിന്റെ ഉടമകളായിരിക്കും. വിജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുന്നവരാണ് ഈ രാശി ലഗ്നമായി വരുന്നവർ. അതുകൊണ്ട് തന്നെ പ്രായോഗിക പരിജ്ഞാനവും ആളെ അറിഞ്ഞ് പെരുമാറുന്നതിലുമൊക്കെ ഇവർ വളരെ സമർത്ഥരായിരിക്കുകയും ചെയ്യും. പക്ഷേ പലപ്പോഴും ഈ ബൗദ്ധിക നിലവാരമോ ഇവരുടെ ആളുകളെ അറിഞ്ഞ് പെരുമാറാനുള്ള കഴിവുകളോ ഇവർക്ക് തുണയായി വരാറുമില്ല. അങ്ങനത്തെ ഒരു വസ്തുത കൂടിയുണ്ട്. അതായത് ഈ ഭാഗ്യരാശി എന്ന് പറയുമ്പോൾ തന്നെ ധനുരാശി ഒരു യുദ്ധരാശി കൂടിയാണ്. കുതിരയുടെ പുറത്ത് യുദ്ധസന്നദ്ധമായിരിക്കുന്നൊരു പുരുഷനാണ് ഇതിൻ്റെ ചിഹ്നം തന്നെ. ഈ യുദ്ധമെന്ന് പറയുമ്പോൾ അമ്പും വില്ല് ഏന്തിയോ AK-47 ഏന്തിയോ ഉള്ള യുദ്ധമല്ല, മറിച്ച് പല വിഷയങ്ങളോട് ഇവരുടെ പ്രതികരണം അത്തരത്തിലായിത്തീരുന്നു എന്നുള്ളതാണ്. സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടായാൽ ഇവർ അതിനെതിരെ പ്രതികരിക്കും. അതുപോലെ തന്നെ ഇഷ്ടമല്ലാത്ത ഏത് കാര്യങ്ങളെയും അവരവരുടെ പ്രതികരണം അറിയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിക്കുന്നവർക്ക് ധാരാളം ശത്രുക്കളും ഉണ്ടാകാറുണ്ട്. അതിന് കുടുംബത്തിലായാലും ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കിടയിലായാലും ധാരാളം ശത്രുക്കളെ സമ്പാദിക്കുന്നവരാണ് ധനുരാശിക്കാർ. ഇവർക്ക് എപ്പോഴും എന്തിനോടെങ്കിലും ഒക്കെ പ്രതികരിക്കേണ്ടതായി വരും. അതവർക്ക് ധാരാളം ശത്രുക്കളെ നേടിക്കൊടുക്കുകയും ചെയ്യാറുണ്ട്. പറയുന്ന വാക്ക് പാലിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാശിക്കാരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ ഏറ്റവും അനുഗ്രഹീതരായ രാശിക്കാരാണ്. ഇവർക്ക് നല്ല വൈജ്ഞാനിക സമ്പത്തുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ആവശ്യത്തിനുള്ള മോട്ടിവേഷൻ കൊടുക്കുന്നതിനും നല്ല ഉപദേശങ്ങളിലൂടെ അവരെ നേർവഴിക്ക് നയിക്കുന്നതിനും നല്ല ഗുരുക്കന്മാരായി തീരുന്നതിനും അതുപോലെ നല്ല അധ്യാപകർ, നല്ല മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ ആയി തീരാൻ കഴിയുന്നവരാണ് ധനു രാശിയിൽ ജനിക്കുന്നവർ. ഇവർക്ക് കുറച്ചൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും ജീവിതത്തിലെങ്കിൽ പോലും സാമ്പത്തികമായിട്ട് ഇവരെ ഉയർന്ന നിലയിൽ നിൽക്കുമ്പോൾ തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ വന്ന് ഭവിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ എവിടെ നിന്നെങ്കിലുമൊക്കെ അവരുടെ പ്രശ്നപരിഹാരത്തിനുള്ള വഴികളുണ്ടാകുന്നതായിരിക്കും. നല്ല ഈശ്വരാധീനമുള്ളവരാണിവർ. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി ഇവർക്ക് സഹായങ്ങൾ പല രീതിയിൽ ലഭിക്കുന്നതായിരിക്കും. പലപ്പോഴും അത് ബന്ധുജനങ്ങളിൽ നിന്നോ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്നൊന്നും ആകണമെന്നില്ല, മറ്റ് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കപ്പെടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇവരുടെ ലഗ്നം ധനു ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഏഴാം ഭാവം വിവാഹത്തിൻ്റെ സ്ഥാനം, അതിൻ്റെ അധിപതി ബുധനാണ്. ആ ബുധനും വ്യാഴവും ശത്രുഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ ആകാം വിവാഹ ജീവിതത്തിൽ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളും പൊരുത്തക്കേടുകളുമൊക്കെ ധനുരാശിക്കാർക്ക് വരാറുണ്ട്. എന്ന് മാത്രവുമല്ല, ഈ ഏഴാം ഭാവാധിപനായ ബുധൻ സുഖസ്ഥാനമായ നാലിൽ നീചം ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങളിലും പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. മാതൃകാരകനായ ചന്ദ്രൻ ഇവർക്ക് അഷ്ടമാധിപനാകയാൽ മാതൃസൗഖ്യം കുറയാനുള്ള സാധ്യതകൾ ഈ രാശിക്കാർക്ക് വളരെ കൂടുതലാണ്. പൊതുവേ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന സഹായമല്ല ഇവരുടെ നേട്ടത്തിന് കാരണമായി തീരുന്നത്. പലപ്പോഴും ഇവർ സ്വയാർജിതമായി സമ്പാദിച്ചെടുക്കുന്ന, നേടിയെടുക്കുന്ന സമ്പത്തും ഇവരുടെ വൈജ്ഞാനികമായ അറിവുകളും ഒക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളായി മാറി കണ്ടുവരുന്നത്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന സഹായങ്ങൾ പലപ്പോഴും ഇവരെ ഇഷ്ടപ്പെടുന്നവരിൽ നിന്നുണ്ടാകുന്ന സഹായങ്ങളായിരിക്കുകയും ചെയ്യും. ഇവർക്ക് നല്ല സന്താനങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾ വളരെ ഉയർന്ന നിലവാരത്തിലൊക്കെ പോകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വിശ്വസിക്കാവുന്ന അപൂർവം രാശികളിൽ ഒന്നാണ് ധനുരാശി എന്ന് പറയാവുന്നത്. വിശ്വസിക്കുന്നവരുടെ കൂടെ നിൽക്കുകയും അവർക്ക് വേണ്ടി എന്ത് സഹായങ്ങളും ചെയ്യാനുള്ള മനസ്സുള്ളവരാണ്. ബന്ധങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുകയും ആ ബന്ധങ്ങൾക്ക് വേണ്ടി സമയവും സമ്പത്തും ചിലവഴിക്കാൻ ഒരു മടിയും ഇല്ലാത്തവരായിട്ടാണ് ധനുരാശിക്കാരെ കാണുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഇവരുടെ അഭിപ്രായം അടിയുറച്ചതായിരിക്കും. അവരുടെ സ്വാതന്ത്ര്യമോഹത്തിന് ഭംഗം വരുത്തുന്നതിന് ആരായാലും അവരുമായിട്ടുള്ള ബന്ധം ചിലപ്പോൾ ഇവരെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചെന്നൊക്കെ വരാം. അത്തരം സ്വഭാവങ്ങളൊക്കെ ഇവർക്കുണ്ട്. അത് ഇവർക്ക് പലപ്പോഴും നെഗറ്റീവായി അല്ലെങ്കിൽ തിരിച്ചടിയായി മാറാറുമുണ്ട്. നല്ല സൗഹൃദങ്ങൾ, നല്ല ബന്ധങ്ങളൊക്കെ ഈ ഒരു സ്വഭാവ സവിശേഷത കൊണ്ട് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. കുടുംബത്തിലായാലും കർമ്മരംഗത്ത്, ഏത് കർമ്മരംഗത്തായാലും ഈ ഒരു സ്വഭാവം മൂലം ധാരാളം ശത്രുക്കളും വന്ന് ഭവിക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെയൊക്കെ ശ്രദ്ധിച്ച് പോകുന്നത് ഇവർക്ക് ജീവിതത്തിൽ വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. വിട്ടുവീഴ്ചകളില്ലാത്ത പെരുമാറ്റമാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായി പലപ്പോഴും കണ്ടുവരാറുള്ളത്. എങ്കിലും തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയും എന്ത് വിട്ടുവീഴ്ചയ്ക്ക് ഇവർ തയ്യാറാകാറുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇവര് എല്ലാവരെയും സമഭാവനയോട് കൂടി കാണുന്നവരാണ്. വലിപ്പച്ചെറുപ്പമില്ലാതെ ആരോടും പെരുമാറാൻ കഴിയുന്നവരാണ്. നല്ല ഈശ്വര വിശ്വാസമുള്ളവരാണെങ്കിൽ പോലും പ്രായോഗികമായ വിശ്വാസത്തിലാണ് അവർ മുമ്പോട്ട് പോകുന്നത്. എന്നുവെച്ചാൽ അന്ധവിശ്വാസങ്ങളൊന്നും അവരെ ഒരു തരത്തിലും ബാധിക്കാറേയില്ല. എന്നാൽ നല്ല ഈശ്വര വിശ്വാസികളാണ്. അതുപോലെ തന്നെ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്തിന് പാത്രീഭവിച്ച രാശിക്കാരുമാണ്. ഇതൊക്കെയാണ് പൊതുവെ നമുക്ക് ഈ രാശിക്കാരുടെ പ്രത്യേകതകളെക്കുറിച്ച് പറയാനുള്ളത്. ഇവർ ജീവിതത്തിൽ എപ്പോഴും കാഴ്ചയിലും പെരുമാറ്റത്തിലുമൊക്കെ പ്രഭുത്വമുള്ളവരും ആകർഷകത്വമുള്ളവരും വളരെ സന്തോഷവാന്മാരുമൊക്കെ ആയി കാണപ്പെടുന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതും ഒരു പ്രധാന ഘടകമാണ്. കുടുംബജീവിതത്തിൽ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. അടുത്ത ബന്ധുജനങ്ങളുമായിട്ടുമൊക്കെ അകന്നു നിൽക്കേണ്ട അവസ്ഥകളുണ്ടാകും. ഇതൊക്കെ മനസ്സിലാക്കി അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി പോകേണ്ട അത്യാവശ്യവുമാണ്. അല്ലെങ്കിൽ പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികൾ ഇടയ്ക്കിടെ വന്ന് ഭവിക്കാറുമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന, ഏറ്റവും നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയുന്ന, ഈശ്വരാനുഗ്രഹം കൊണ്ട് തന്നെ വളരെ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്ന രാശിയിൽപ്പെട്ടവരാണ് ഈ ധനുരാശി എന്ന് പറയാവുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇതിന് ഞാൻ ലഗ്നത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ധനുലഗ്നക്കാർ തങ്ങളുടെ ജീവിതവുമായി ഇതിനെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. ധനു രാശിയിൽ ജനിച്ചവർക്കും ഒരു പരിധിവരെയൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ ബാധകവുമാണ്. അപ്പോൾ ധനുരാശിയിൽപ്പെട്ട ധനുലഗ്നത്തിൽപ്പെട്ട ഏവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ വിഷ്ണുവിൻ്റെ എല്ലാ കൃപാകടാക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.